എല്ലാവർക്കും മക്കൾക്ക് സുഖമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പോ എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷേ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്റെ എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് CIനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ അക്കൗണ്ടിന്റെ നമ്പറും കാര്യങ്ങളും വേറുള്ളതും എന്തൊക്കെ വീഡിയോസ് എന്നെ കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യിപ്പിക്കും. ഇത്രയും ആൾക്കാരുടെ പേര്.
കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ട് തെറി വിളിക്കുന്നു, ആ കുട്ടികളെ ഗുണ്ടകളായി വളർത്തു എന്ന് പറയുന്നു. ഇത് ശരിക്കും ഇതിനെ കോടതി വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്. സാമൂഹ്യ ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്ക് ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു, ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പേറ്റന്റ് ഇല്ലാതെ, ഒരു ട്രേഡ് മാർക്ക് ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ 110 രൂപയ്ക്കും 160 രൂപയ്ക്കും വിൽക്കുന്ന ക്രീമുകൾ, സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ ക്രീം ഇടുന്നതിന് മുമ്പ് 450 രൂപയുടെ ക്രീം 900-ഉം 1000 രൂപയ്ക്ക് വിൽക്കുന്നു. ശരി, അവർ ജീവിച്ചോട്ടെ. പക്ഷെ അവർ സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്, ഇവരുടെ ചാനൽ പൂട്ടാനുള്ള. അതിന് ആ ഒരു ശക്തമായ നടപടി തന്നെ വേണ്ടി വരും. കാരണം ഇവര് സ്വന്തം അമ്മയെ വിളിക്കുന്നതും തെറി വിളിക്കുന്നതും പിന്നെ നാട്ടുകാരോട് പറയുക അമ്മയെ കൊണ്ട് ഇവ നോക്കിക്കോളാന്. ഇവളുടെ ഈ സ്ത്രീയുടെ അമ്മയെ നോക്കലാണോ നാട്ടുകാരുടെ ജോലി? പ്രസവിച്ച് അവർ ഇത്രയും വളർത്തിയത് ഇവളെയല്ലേ, അതോ നാട്ടുകാരെയാണോ? പിന്നെ ആ ആമ്പിള്ളേരാണ്, ആമ്പിള്ളേരെ ഞാൻ ഗുണ്ടയായിട്ട് വളർത്തും, വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ പറയുന്നത് ശക്തമായ നടപടി, അതിനെതിരായിട്ട് ഒരു ശക്തമായ നടപടി കോടതി എടുക്കണം. അതിന്റെ കേസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ ഒരു സംഘം ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന ഒരു സോഷ്യൽ സംഘടനയുണ്ട് ഇവിടെ. നമ്മൾക്ക് സോഷ്യൽ, അതായത് നമുക്ക് സമൂഹത്തിനോടൊരു ബാധ്യതയുണ്ട്. ഈ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവര് ഇത് കേട്ട് രസിക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. നാളെ 15 പേര് അല്ലെങ്കിൽ 150 പേര് ഇത് കേൾക്കുമ്പോൾ അതിനകത്ത് ഒരു 50 പേര് ബുദ്ധിയില്ലാത്തവര് ഇതൊക്കെ തന്നെ ചെയ്യും. പിന്നെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് എന്താണ് വിവരമില്ലായ്മയാണോ, എന്താണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഇത് കോടതി മുഖാന്തരം തന്നെ ഈ ഇവളുടെ പേരിൽ നിയമ നടപടി എടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിനൊരു നിയമസഹായം തേടിയിട്ടുണ്ട്. തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ ആ കേസുമായിട്ട് മുമ്പോട്ട് പോകും. പിന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവരെയൊക്കെ അങ്ങ് മൂക്കി വലിച്ചു കയറ്റുമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. വിവരക്കേടാണത്. പുള്ളിക്കാരി തന്നെ ജയിലിൽ പോകാനും ഈ ചാനൽ പൂട്ടാനുള്ള എല്ലാ ഇതുകളും അതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ടെങ്കിൽ ഇവർ പറയുന്ന കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ഷാജിദയോടുണ്ട് ഈ വീഡിയോ കാണാനേ പറ്റത്തില്ല, അത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് വരുന്നു അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നമില്ലായിരുന്നു, സാധാ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ശേഷമുണ്ട് ഈ അവരുടെ ഫാമിലി ഇഷ്യൂ, അതിന് ശേഷമുണ്ട് ഈ അമ്മയുടെ വീഡിയോ എടുത്തിട്ട്, അതിന് ശേഷമുണ്ട് ഈ ആൾക്കാരെ തെറി വിളിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ വരുന്ന വീഡിയോസിലെല്ലാം തെറിവിളി മാത്രമാണ്. അത് ആ മക്കളെ കൂട്ടിരുത്തിയിട്ടാണ് ഇതുപോലത്തെ ഉള്ളൊരു കാര്യങ്ങൾ ചെയ്യുന്നത്. അത് വളരെയധികം മോശമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ പേരൻസിനെ കണ്ടാണ് ഈ മക്കൾ വളരുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇത് ബാഡായിട്ട് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു പേരൻറ്റും ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല.
തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മളോടും ഭയങ്കരമായിട്ട് ആൾക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവരെ പറ്റിയുള്ളെങ്കിൽ ഇതേ കണക്കത്തുള്ള വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇടുക, എന്നിട്ട് ചീത്ത വിളിക്കുക, അതല്ലെങ്കിൽ തൻ്റെ അമ്മയുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് ഇതേ കണക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ വളരെയധികം മോശമാണ്. എന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ ഭയങ്കര മോശക്കാരാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതല്ലാതെ താൻ ഒരു തെറ്റും ചെയ്തില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ് ക്രീമിൻ്റെ കാര്യം ഇതേ കണക്കൊക്കെ സാധാ രീതിയിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു ഫേസ് ക്രീം ഉണ്ടെങ്കിൽ എടുത്ത് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ പറയാനോ ഒന്നും പറ്റത്തില്ല. അതിനൊക്കെ ഓരോതായിട്ടുള്ള രീതിയുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് മനുഷ്യർക്കൊന്നും ശരീരത്തിനൊന്നും ഒരു പ്രശ്നം വരത്തില്ലെന്നൊക്കെ ഒരു വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതും കേസ്. സോ എന്തായിരുന്നാലും ശരി, ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. അവർക്ക് ഇപ്പോൾ ഏറ്റവും വലിയൊരു ധൈര്യം എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലാണ്. അത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.